നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ സിനിമാ സംഘടനകളിൽ നടപടിക്ക്. തിങ്കളാഴ്ച ചേരുന്ന ഫിലിം ചേംബർ യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. നടിയുടെ അഭ്യർത്ഥന പ്രകാരം പരാതി സിനിമാ സംഘടനകൾ പോലീസിന് കൈമാറില്ല. വെളിപ്പെടുത്തലിൽ മൊഴിയെടുക്കാൻ എക്സൈസ് അനുമതി തേടിയെങ്കിലും മറ്റു നിയമ നടപടികളിലേക്ക് താൽപ്പര്യമില്ലെന്ന് വിൻസി അലോഷ്യസിന്റെ കുടുംബം അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട 6 പേർ ലഹരി കേസുകളിൽ ഉൾപ്പെട്ടെന്നാണ് വിവരം. വിവരങ്ങളുമായി എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ശ്യാം, good morning. കഴിഞ്ഞ ദിവസം വിൻസി അലോഷ്യസ് നൽകിയ സൂചന നിയമ നടപടികളുമായി മുന്നോട്ട് പോയേക്കും എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് അത്തരത്തിലുള്ള യാതൊരു നിയമ നടപടിക്കുമില്ല, പരാതി പോലീസിന് എക്സൈസിന് കൈമാറേണ്ട എന്ന് സംഘടനയോട് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സംഘടന ഏത് തരത്തിലുള്ള ഒരു നടപടിയിലേക്കാവും പോകുന്നത്? വിൻസി ഇത്തരത്തിലൊരു സമീപനത്തിലേക്ക് മാറിയതിന് എന്തെങ്കിലും കാരണമുണ്ടോ?
Christina, good morning. നിലവിൽ പരാതി നൽകില്ല എന്ന വിൻസി അലോഷ്യസിന്റെ തീരുമാനം അത് ഈ നടപടികളിലേക്ക് പോകുന്നതിന്റെ വേഗം കുറയ്ക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്മയുൾപ്പെടെ രൂപീകരിച്ച പ്രത്യേക സമിതികളുടെ അന്വേഷണത്തിലും പരാതിക്കാരിക്ക് പ്രത്യേകിച്ച് ഇതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എങ്കിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വലിയ നടപടികൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. പക്ഷേ ഫിലിം ചേംബർ അടക്കമുള്ള സംഘടനകൾ നിലവിൽ ആലോചിച്ചിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോയുമായി പുതിയ സിനിമകളിൽ സഹകരിക്കേണ്ട എന്നുള്ളതാണ്. അതൊരു അന്തിമ നിലപാടായി തിങ്കളാഴ്ച വരുമോ എന്നുള്ളത് കാത്തിരിക്കണം. പ്രത്യേകിച്ച് പരാതിക്കാരി ആ പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ല, അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറല്ല എന്നൊക്കെയാണ് പോലീസിനെയും എക്സൈസിനെയും ഒക്കെ അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ നടപടികൾ നീണ്ടുപോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഏതായാലും പുതുതായി ഒരു സിനിമകളിലും ഷൈൻ ടോം ചാക്കോയുമായി ഒപ്പുവെക്കേണ്ട, നിലവിൽ ഒപ്പുവെച്ചിരിക്കുന്ന കരാറുകൾ പൂർത്തീകരിക്കും. നന്നാകാൻ ഒരവസരം കൂടി നൽകണമെന്നുള്ളതാണ് ഫിലിം ചേംബറിന്റെ അടക്കം നിലപാട്. ഏതായാലും ഇതിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നുള്ളത് തിങ്കളാഴ്ച മാത്രമാണ് അറിയാൻ സാധിക്കുക. മറ്റു കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അമ്മയുൾപ്പെടെ രൂപീകരിച്ചിരിക്കുന്ന സമിതികളിൽ രണ്ടുപേരുടെയും മൊഴിയെടുക്കണം. പക്ഷേ നിലവിൽ പരാതിക്കിടയാക്കിയ ഷൈൻ ടോം ചാക്കോ ഒളിവിൽ കഴിയുകയാണ്. അയാളിപ്പോൾ തമിഴ്നാട്ടിലെ ഒരു റിസോർട്ടിൽ ഒളിവിലുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കൊച്ചിയിൽ എത്തിയ ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ FIR എടുക്കാത്ത സാഹചര്യത്തിൽ, ആ പരിശോധന നടന്ന മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെത്താത്ത സാഹചര്യത്തിൽ മറ്റു നടപടികളിലേക്ക് കടക്കേണ്ട എന്നുള്ളൊരു തീരുമാനവും എത്തിയിട്ടുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ 6 പേർക്കെതിരെ ലഹരി ഉപയോഗത്തിന് നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം എക്സൈസും പോലീസും പങ്കുവെക്കുന്നത്. സിനിമാ സെറ്റുകളിലടക്കം പരിശോധന വരും ദിവസങ്ങളിൽ കർശനമാക്കും.